ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിബി ഹൗസിൽ നടക്കുന്ന പൊരിഞ്ഞ അടിയും പൊരിഞ്ഞ വഴക്കും അതിഗംഭീരമായി ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കണ്ടന്റുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നലെ നമ്മുടെ അനുവിനെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചുകൊണ്ട് രണ പിന്നെ ഒരുപാട് ചൊറിയാൻ വന്നു, ഒരുപാട് കോപ്രായങ്ങൾ കാണിച്ചു. ഒരു വൃത്തികെട്ട സ്വഭാവമാണ് രണ കാണിച്ചത്. പക്ഷേ ഇന്ന് പണ്ടുള്ള ദൈവമൊക്കെ പിന്നെ പിന്നെ കൊടുത്തിരുന്നു, ഇപ്പോഴുള്ള ദൈവം സ്പോട്ടിൽ കൊടുക്കും. അതാണ് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ പിന്നെ ഇന്ന് രണയ്ക്കും കിട്ടി കള്ളി എന്ന വാക്ക്. എല്ലാവരും മത്സരിച്ച് നേടിയെടുത്തിട്ടുള്ള പിന്നെ ഓറഞ്ച്, അങ്ങനെ പല സാധനങ്ങളും, അതായത് പിന്നെ ബട്ടർ, ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് രണ എടുത്തുകൊണ്ടേ കഴിച്ചു. അപ്പോൾ ഷാനവാസ് അത് കണ്ടു, ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ എഴുത്തേം വൈക്ക് അവൾ പറഞ്ഞത് എന്താണ്? അത് ജിസൈലിന് വേണ്ടി എടുത്താണ്. എടുത്തതായാലും കിച്ചണിലുള്ളവരെ അനുവാദം കൂടാതെ അത് എടുത്ത് ശരിയല്ലയോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം പറഞ്ഞത് അങ്ങനെ, പിന്നീട് സമ്മതിച്ചു. അപ്പോൾ എന്തിനാണ് അനുവിനെ കള്ളി എന്ന് പറയുന്നത്? കള്ളി എന്ന് വാക്ക് പറയുമ്പോൾ ആർക്കായാലും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. രണ എന്ന് പറയുന്ന കുട്ടി ചെറിയൊരു മോളാണ്. പക്ഷേ വായിലെ നാക്കോ MBBSന് പഠിക്കുന്നു. ആദ്യം പുറത്താക്കേണ്ടത് രണയാണ്, അതിനുശേഷം വേണം മറ്റുള്ളവരെ പുറത്താക്കാൻ. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന മറ്റൊരു കൂത്താട്ടമാണ് നെവിന്റെ കെട്ടിപ്പിടുത്തം. സിസ്റ്റർ ഹായ് സിസ്റ്റർ, ഏത് സമയം കെട്ടിപ്പിടുത്തം തന്നെ കെട്ടിപ്പിടുത്തം. സിസ്റ്റർമാർ 24 മണിക്കൂറും ഇങ്ങനെ ആങ്ങളമാർ പോയി കെട്ടിപ്പിടിക്കുമോ? ഇത് ബിബി ഹൗസിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ വേറൊരു സത്യം എന്ന് പറയുന്നത് അപ്പാനി ശരത്ത് വെറുതെ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കുകയാണ്. അത് കണ്ടന്റ് ഉണ്ടാക്കി എങ്ങനെയെങ്കിലും മുന്നേറാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ചെയ്യുന്നതൊക്കെ പെണ്ണുങ്ങളോട് മാത്രമേ ഉള്ളൂ. അത് പ്രത്യേകിച്ച് മനുവിനോടാണ് കൂടുതലായിട്ട് ദേഷ്യപ്പെടുന്നത്. പിന്നെ പോയി കിടക്കുക, എല്ലാവരുടെ കട്ടിൽ പോയി കിടക്കുക. ഇന്നലെ മറ്റേ ബിൻസിയുടെ കട്ടിൽ പോയി കിടക്കുന്നുണ്ടായിരുന്നു. എന്തിന്റെ ആവശ്യമുണ്ട്? അവർക്ക് ഓരോരുത്തർക്കും ഓരോ സ്പേസ് തന്നിട്ടില്ല, ആ സ്പേസ് ചിലവഴിച്ചാൽ പോരെ. അതുപോലെ തന്നെ ഷാനവാസ്, ഒനിയൻ, പിന്നെ അഭിഷേക് എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇവർക്ക് മാത്രം എന്തോ ഒരു പ്രത്യേക, ഈ അക്ബർ പിന്നെ അപ്പാനി ഗ്രൂപ്പിസം കളിക്കുകയാണ്. ബിന്നി, സരിക എന്ന് പറയുന്നത് കുടുംബശ്രീയിൽ ഒക്കെ ഇങ്ങനെ കുറ്റവും കുറവൊക്കെ പറഞ്ഞു നടക്കുക, അതുപോലുള്ള ഒരു സ്വഭാവമാണ് സരിക കാണിക്കുന്നത്. കലാമണ്ഡലം സരിക. എന്തായാലും കിച്ചണിൽ ഇപ്പോൾ സൂപ്പറായിട്ട് പോകുന്നുണ്ട്. ആ കിച്ചണിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആര്യൻ എന്ന ക്യാപ്റ്റൻ ഈ പറയുന്ന അപ്പാനിയെ പിടിച്ച് അങ്ങോട്ടിട്ടത്. അവരാദ്യം ഒരു ഗൂഢാലോചന നടത്തിയതിന് ശേഷമാണ് ഇത്രയും പേരെ കിച്ചൺ ടീമിലേക്ക് ഇട്ടത്. അവിടെ അനുവിനെ എതിരെ കളിക്കാൻ വേണ്ടി കൂടിയാണ്. എന്തു തന്നെയായാലും പ്രേക്ഷക മനസ്സിൽ അനു എന്നും നല്ലവൾ തന്നെയാണ്. കുറച്ച് കരയും, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും അനുവിനെ കൊണ്ട്. അനു ഉള്ള കാര്യം തുറന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമില്ല. അതാണിപ്പോൾ ബിബി ഹൗസിൽ നടക്കുന്നത്.
പിന്നെ നമ്മുടെ രേണു ചേച്ചി ഒരു സ്ഥലത്തും കാണുന്നില്ല. ഇടയ്ക്ക് കാണാൻ തലയും ചൊറിഞ്ഞ് ഏതിലേക്കോ നടന്നു പോകുന്നത്. ഇതെന്തോന്നും ഗെയിമാ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി പിന്നീട് കാണാം.